ഹായ് ചങ്കുകളെ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഒരിക്കൽ കൂടി എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഞാൻ കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. ഒരു പത്ത് ദിവസം മുമ്പ് ഒരു ഇൻസ്റ്റൻറ്റ് ലോണിൽ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ പിന്നിലുണ്ടായ കുറേ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ആരും അതിലൊന്നും പോയി ചാടല്ല കേട്ടോ, ഇനിയായാലും പോയി ചാടരുത്. അപ്പം അങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അപ്പോൾ കണ്ടിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ചു. എന്നുവെച്ചാൽ നമ്മൾ ആ ഒരു സമയമുണ്ട്, നമുക്കിത് അറിയാതെയല്ലേ, നമ്മൾ അറിയ അറിയാതെ നമ്മൾ വലിയ ശ്രദ്ധിക്കാതെ പോയി ചെന്ന് ചാടിയ ഒരു ചാട്ടമായിരുന്നു ആ ലോൺ ലോൺ ആപ്പിൽ. അപ്പോൾ എന്തായാലും അത് കണ്ടിട്ട് ഒരുപാട് പേര് വിളിച്ചു, അതുപോലെ മെസ്സേജ് ഇട്ടു, ബ്രോ ഒരിക്കലും പേടിക്കേണ്ട, നമ്മളെല്ലാം ഉണ്ട്, നമ്മൾ പറഞ്ഞു തരാം, കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. അതുപോലെ സ്റ്റേഷനിൽ പരാതി കൊടുക്കുക, സൈബർ സെല്ലിൽ അങ്ങനെ പരാതി കൊടുക്കേണ്ട ഒരുപാട് നമ്പറും കാര്യങ്ങളും എല്ലാം തന്ന് കൂടെ നിന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും ഞാൻ ഒരു നന്ദിയും കടപ്പാടൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊരു അന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഫോണ് നമ്മൾ ആ ഫോണ് മൊത്തത്തിൽ കൊടുത്തായിരുന്നു, പുത്തൻ ഫോൺ എടുത്തായിരുന്നു, നല്ലൊരു ഫോൺ എടുത്തായിരുന്നു ആഗ്രഹിച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഫോണ് നമ്മൾ വിറ്റായിരുന്നു. ആ ഫോണ് വിറ്റു, പൈസയുടെ ബുദ്ധിമുട്ട്, ആശുപത്രി ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഫോണ് വിറ്റു. ഇപ്പോൾ ചെറിയൊരു ഫോണാണ് എടുത്തിരുന്നത്. അപ്പോൾ ഈ ഫോണെന്ന് വെച്ചാൽ വെട്ടം വെളിച്ചമുള്ളിടത്തൊക്കെ നല്ല നോക്കി വെട്ടം വെളിച്ചമൊക്കെ ഉള്ള സ്ഥലങ്ങൾ നോക്കിയിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കണേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എങ്കിലും ആവറേജ് കാണാം കേട്ടോ, കാണാൻ പറ്റും. അപ്പോൾ എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളന്ന് ആ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഫോൺ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഫോൺ മൊത്തത്തിൽ നമ്പറും എല്ലാം ഹാക്കായി പോയായിരുന്നു. അപ്പോൾ ഹാക്കായി പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ മൊത്തത്തിൽ അവിടെ ചെന്ന് മാറ്റി കഴിഞ്ഞപ്പോഴത്തേനും ഗൂഗിൾ അക്കൗണ്ടും എല്ലാം പോയി. ഗൂഗിൾ അക്കൗണ്ട് കാര്യങ്ങളെല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒന്നാമത് എനിക്ക് ഭയങ്കര മറവിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ നമ്മളതിന് ഗൂഗിൾ എന്നാ email I D പാസ്വേഡെല്ലാം ഞാൻ മറന്നു പോയായിരുന്നു. Email I D email I D അറിയാമായിരുന്നു, പക്ഷേ പാസ്വേഡ് എന്നാന്ന് മറന്നുപോയി. അത് റിക്കവർ ചെയ്യാൻ നോക്കിയിട്ടാണ് അത് നടക്കണമില്ല, അതെന്നാന്നറിയില്ല. ആ നമ്പറൊക്കെ തന്നെയാട്ടോ കയ്യിലിരിക്കണത്. അതെന്താ സംഭവം, എൻ്റെ ഫോണിലേക്ക് അതിൻ്റെ ഒ ടി പി വരുന്നില്ല. ബി എസ് എൻ എല്ലിൻ്റെ കണക്ഷനാണ്. എന്താ സംഭവം എന്നല്ല, ഒ ടി പി വരണം. ഒ ടി പി വന്നാലാണ് അത് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കാര്യമായിട്ട് വന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ആ യൂട്യൂബ് ചാനൽ ഏറെ കഷ്ടപ്പെട്ട ഒരു ചാനൽ, യൂട്യൂബ് ചാനൽ ഞാൻ ഒരു മൂന്നാലഞ്ച് വർഷം കൊണ്ട് പൊക്കിയെടുത്തോണ്ട് വന്നതാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അത് അങ്ങനെ പൂട്ടിക്കെട്ട് പോയി. അതുപോലെ തന്നെ എല്ലാവരുടെയും എൻ്റെ കോണ്ടാക്ട് നമ്പറുകളെല്ലാം പോയിട്ടോ. ഇമെയിൽ I ഡിയിലുണ്ടായിരുന്ന കോണ്ടാക്ട് നമ്പറെല്ലാം ഫോണും മാറ്റി കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ പോയി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ എൻ്റെ നമ്പറൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ഒന്ന് മെസ്സേജൊക്കെ ഇടുക. നമ്പർ എല്ലാവരും നമ്പർ കിട്ടാൻ വേണ്ടിയാണ്, ഒന്ന് മെസ്സേജൊക്കെ ഇടുക.
മൊത്തത്തിൽ പണിയും കാര്യങ്ങളും കുറവാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ ഒരു വണ്ടി വണ്ടിയും കൊണ്ട് വന്നാട്ടോ, ഓട്ടം വന്നാണ്. അപ്പം അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. എന്തായാലും കൂടെ നിന്ന എല്ലാവരോടും ഇങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വന്നു കഴിയുമ്പോൾ എവിടേക്കുള്ള സ്ഥലത്തുള്ള ഏതൊക്കെ സ്ഥലത്തുള്ള ആൾക്കാരാണെന്ന് അറിയില്ല, എങ്കിലും കൂടെ നിന്ന എല്ലാവരോടും ഒത്തിരി നന്ദിയും. വെച്ചാൽ നമ്മൾ അങ്ങനത്തെ ഒരു സമയം ഇവരിങ്ങനത്തെ നെഗറ്റീവായിട്ടുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ പേടിപ്പിക്കുമ്പോൾ എത്ര ഇതുള്ളവനായാലും നമ്മൾ ആ ഒരു കുറച്ച് സമയം നമ്മുടെ ഫോട്ടോയൊക്കെ ഇങ്ങനെ മോശപ്പെട്ട ഫോട്ടോയൊക്കെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കും, ബന്ധുക്കാർക്കൊക്കെ അയച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ഈ മെസ്സേജ് കിട്ടി കഴിയുമ്പോൾ ആരായാലും നമ്മളൊന്ന് പതറിപ്പോവും, പേടിച്ച് പോകും, ഉറപ്പായിട്ടും ടെൻഷനായി പോകും. അപ്പോൾ എന്തായാലും കൂടെ നിന്ന എല്ലാവരോടും നന്ദിയും കടപ്പാടും. അപ്പോൾ നമ്മുടെ ആ Google account, email I D ഇതെല്ലാം മറന്നു പോയിട്ട് നമ്മൾ പുതിയൊരു ചാനൽ, യൂട്യൂബ് ചാനൽ ഒന്ന് ഓപ്പൺ ചെയ്തതാണ്. ZAYA MEDIA എന്നാണ് എൻ്റെ കുട്ടികളുടെ പേര് ചേർത്തോണ്ടാണ് ZAYA MEDIA എന്ന് തന്നെ ഇട്ടത്. ZAYA MEDIA zero six. ഒരു ഇടുക്കിക്കാരനായതുകൊണ്ട് എൻ്റെ നാട്ടിനോട് എൻ്റെ ജില്ലയോടുള്ള ഒരു ആരാധന ഏ അതും കൂടെയാണ് ZAYA MEDIA zero six എന്നാണ് എൻ്റെ ഈ പുതിയ ചാനലിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ഉള്ള ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഞാൻ ഉറപ്പായിട്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. എനിക്ക് പറ്റിയ മണ്ടത്തരങ്ങളും ഇനി ആർക്കും ഇതുപോലെയുള്ള ചതിക്കുഴികളിലുള്ള ഇൻസ്റ്റൻറ്റ് ലോണ് അങ്ങനെയുള്ള ഇതിൽ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയുള്ള അങ്ങനെയുള്ള നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസായിട്ടേ ഇടുകയുള്ളൂ. പിന്നെ അല്പം എൻ്റർടൈൻമെൻ്റായിട്ട് നിങ്ങൾക്കൊക്കെ സന്തോഷം തരുന്ന കുറച്ച് കുറച്ച് എല്ലാ ചാനലിലും ഇടുമ്പോൾ ചിലപ്പം ചെറിയ വ്ളോഗ്, ചിലപ്പോൾ ഫാമിലി vlog അങ്ങനെയൊക്കെ ഒന്ന് ഇട്ട് നമ്മുടെ ഈ ചാനൽ ZAYA MEDIA എന്ന ഈ ചാനൽ ഒന്ന് ഒന്ന് സെറ്റായിക്കൊണ്ട് വരാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ആട്ടോ ഇതിനകത്ത് വരുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എൻ്റെ ഈ പുതിയ channel ZAYA MEDIA zero six എന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കണം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഓരോ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ നിങ്ങളുടെ കൂടെ കൂടുകയാണ്. നിങ്ങളും നമ്മളോട് നമ്മുടെ കൂടെ ഉണ്ടാകണം കേട്ടോ. Okay, bye bye.